നമുക്ക് പെട്ടെന്നൊരു ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കിയാലോ? കുറച്ച് ഞണ്ടുണ്ട്, നമുക്കതിനെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പം ഞാൻ കുറേ വെള്ളത്തിലൊന്ന് വാഷ് ചെയ്തിട്ടാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് ഞാനതിനെ കൈവച്ച് തന്നെയാണ്, വേറെ കത്തിയൊന്നും ഉപയോഗിക്കാതെ കൈവച്ച് തന്നെയാണ് ഞാനതിനെ ഫുൾ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ വേസ്റ്റായിട്ടുള്ള സാധനങ്ങളെല്ലാം എടുത്ത് കഴിഞ്ഞ് കളഞ്ഞ് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇഞ്ചി, ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടി വഴറ്റി അതിലേക്ക് ആ ഞണ്ട് പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് കുറച്ചൊരു അഞ്ച് മിനിറ്റ് അടച്ച് വയ്ക്കാം. അത് തുറന്നിട്ട് പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, പിന്നെ ഗരം മസാല, പിന്നെ അതിനാവശ്യത്തിനുള്ള ഉപ്പും ഇത് ഇത്രയും ഇട്ട് കൊടുത്ത് നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കുക. കുറച്ചൊന്ന് നന്നായിട്ട് വീണ്ടും ഒരു പത്ത് മിനിറ്റോളം വീണ്ടും അടച്ച് വെച്ച് വേവിക്കുക. പിന്നെ കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കുക. ഞാൻ ലൈറ്റായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.